എന്നെ രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ നല്ല ഈശോയെ, അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ പാപിയായ എന്നിൽ കനിയണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ എൻ്റെ ഈശോയെ, എന്നിൽ കനിയണമേ. ദാവീദിൻ്റെ പുത്ര, എന്നോട് കരുണ തോന്നണമേ. ഞാനും എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും പൂർവികരും അയൽക്കാരും അധികാരികളും അറിഞ്ഞും അറിയാതെയും വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പാപത്തിൻ്റെ കടങ്ങളും ശിക്ഷകളും ഇളച്ചു തരണമേ. ദാവീദിൻ്റെ പുത്രനായ എൻ്റെ കർത്താവേ, എന്നിൽ കനിയണമേ. എല്ലാ തെറ്റുകൾക്കും അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. എന്നെ ദ്രോഹിക്കുകയും വിഷമിപ്പിക്കുകയും അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്ത എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. എല്ലാവരോടും ക്ഷമിക്കുവാൻ ശക്തി തരണമേ. കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ. പിതാവേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയായ്കയാൽ അവരോട് ക്ഷമിക്കണമേ. ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. നിത്യപിതാവേ, ഇന്നും എൻ്റെ കഴിഞ്ഞകാല ജീവിതം മുഴുവനും ഞാൻ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്തെ തൻ്റെ സ്നേഹം മുഴുവനോടും തൻ്റെ എല്ലാ പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിത്യപിതാവേ, ഇന്നും എൻ്റെ കഴിഞ്ഞകാല ജീവിതം മുഴുവനും ഞാൻ ചെയ്തിട്ടുള്ള നന്മ പ്രവൃത്തികളിൽ വന്നുപോയിട്ടുള്ള സകല ന്യൂനതകളെയും പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്തെ തൻ്റെ സ്നേഹം മുഴുവനോടും തൻ്റെ എല്ലാ പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിത്യപിതാവേ, ഇന്നും എൻ്റെ കഴിഞ്ഞകാല ജീവിതം മുഴുവനും ഞാൻ ചെയ്യേണ്ടിയിരുന്നതും എന്നാൽ ഉപേക്ഷിച്ച് കളഞ്ഞതുമായ എല്ലാ നന്മ പ്രവൃത്തികൾക്കും പകരമായി ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുഹൃദയത്തെ തൻ്റെ സ്നേഹം മുഴുവനോടും തൻ്റെ എല്ലാ പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.